ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. നമ്മുടെ മിത്രയും ആര്യനും ഭയങ്കര ടെൻഷനിൽ തന്നെയാണുള്ളത്. ആര്യൻ അത്ര ടെൻഷൻ ഇല്ലെങ്കിലും മിത്രയ്ക്കാണ് കൂടുതൽ ടെൻഷൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മിത്രയ്ക്ക് പനി വന്നതൊക്കെ. പക്ഷേ ഇതാരോടും പറയാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? നമ്മുടെ ദേവിയോടോ, അല്ല സോറി, ദേവിയോടോ ഗോമതിയോടോ അതുപോലെ തന്നെ നമ്മുടെ മീനാക്ഷിയോടോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം എന്താണ് പനി വിവരം എന്നൊക്കെ വന്ന് അന്വേഷിക്കാൻ വന്നു. അപ്പൊ ഇങ്ങനെ ടെൻഷൻ കാരണമാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ പെട്ടെന്ന് ടെൻഷൻ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ മീനാക്ഷിയും അതുപോലെ തന്നെ നമ്മുടെ ആകാശും കൂടെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അവർക്കൊരു പുതിയ ഷോപ്പിംഗ് മാളൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ആകാശിന് ഒത്തിരി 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 ഇഷ്ടമായിട്ടോ മീനാക്ഷിയുടെ അച്ഛനും അമ്മയ്ക്കും. അപ്പൊ അതൊക്കെയാണല്ലോ നമ്മൾ ഈ ഒരു ആഴ്ച കണ്ടതെന്ന് പറഞ്ഞാല്. അപ്പൊ ഇവര് ഷോപ്പിംഗ് മാൾ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ആ ഒരു വിവരം നമ്മുടെ ആകാശും മീനാക്ഷിയും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് ചർച്ച ചെയ്യുമ്പോഴത്തേക്കും ആരുടെ ചെവിയിലെത്തും ഇത്? ഇത് നമ്മുടെ ദേവിയുടെ ചെവിയിലെത്തുകയാണ്. അപ്പൊ ദേവി ഇത് കേൾക്കുകയാണ്. ദേവി ഇത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഉണ്ടാകാൻ പോവുക? അയ്യോ, ബാലച്ചന്റെ കടയിൽ നിന്നും മീനാക്ഷിയുടെ അച്ഛനും അമ്മയും കൂടി നമ്മുടെ ആകാശിനെ പൊക്കിക്കൊണ്ട് പോകുന്നു. എങ്ങോട്ടേക്ക്? പുതിയ ഷോപ്പിംഗ് മാളിലേക്ക്. സഹിക്കുവോ? സഹിക്കുവോ എന്നല്ല, ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിൽ വെച്ചോണ്ടിരിക്കുവോ? നമ്മുടെ ദേവിക്ക് കിട്ടിയ ഒരു അവസരമല്ലേ? പരമാവധി നമ്മുടെ ദേവി അത് പ്രയോജനപ്പെടുത്തു. എങ്ങനെ? ഇത് പറഞ്ഞ് വഷളാക്കി പ്രശ്നമാക്കി ആ കുടുംബം കാലക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അപ്പൊ ഈ ഒരു വിവരം നമ്മുടെ ദേവി ആദ്യം വിളിച്ചു പറയുന്നത് വേറെ ആരോടും അല്ല, ദേവിയുടെ അമ്മയോടാണ്. അപ്പൊ ദേവിയുടെ അമ്മ പറയുന്നത് നല്ലൊരു കച്ചിത്തുരുമ്പാണ് മോളെ, അതുകൊണ്ട് മോള് വെച്ചടി വെച്ച് കയറി പോകും, നോക്കിക്കോ. അതുകൊണ്ട് നീ ബാലനോട് കാര്യങ്ങളൊക്കെ പതുക്കെ അവതരിപ്പിക്കണം, പെട്ടെന്ന് അവതരിപ്പിക്കുകയൊന്നും വേണ്ട, പതുക്കെ ബാലനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കണം. നീയാണിത് പറഞ്ഞ് പരത്തിയതെന്നും അറിയരുത്, നീ ഇത് കേട്ടെന്നും അറിയരുത്, പക്ഷെ ഇത് ബാലൻ വേറെ രീതിയിലാണ് അറിഞ്ഞതെന്നും അറിയണം. അപ്പൊ എങ്ങനെയെങ്കിലും നീ ഈ ഒരു വിഷയം നീ പെരുപ്പിച്ച് വലുതാക്കി ഊതി പെരുപ്പിച്ച് നീ അവിടെ സ്റ്റാർ ആകാൻ നോക്കണം. അറിയാലോ, ബാലനിപ്പൊ നിന്നോട് ചെറിയ സ്നേഹമൊക്കെ ഉണ്ട്, അത് കൂടും. പിന്നെ ഹണിമൂണിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എടി പെണ്ണെ, നീ ആ ഹണിമൂൺ ഒന്ന് പോകാൻ നോക്ക്. എന്നിട്ട് ആ ആനന്ദിനെ നിന്റെ വശത്തിലേക്ക് ആക്ക്. എങ്ങനെയെങ്കിലും നിന്റെ വശത്തില് നീ പറയുന്നെല്ലാം കണ്ണടച്ച് വിശ്വസിക്കണം ആനന്ദ്. അപ്പൊ പിന്നെ നിനക്ക് പേടിക്കാനൊന്നുമില്ല. ആ വീട്ടിലെ മൂത്ത മരുമകളാണ് നീ. അതും മൂത്ത മരുമകളും ബാലൻ ഇഷ്ടപ്പെട്ട് ബാലന്റെ സമ്മതത്തോടു കൂടി വിവാഹം കഴിച്ച മകള്, അതിന്റെ ഒരു പരിഗണന നിനക്ക് ഇപ്പോഴുണ്ട്. ഇനി അത് മുന്നോട്ടേക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നീ പറ്റുന്നിടത്തോളം മാക്സിമം നമ്മുടെ ബാലനെ സോപ്പിട്ട് പതപ്പിക്കാൻ ശ്രമിച്ചോന്ന്. അപ്പൊ നമ്മുടെ ദേവി ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട്, എന്റെ ഭഗവതിയെ ഇതെല്ലാം നന്നായിട്ട് നടന്നാ മതിയായിരുന്നു, ബാലച്ചനെ എന്റെ കൈകളിൽ തന്നെ കൊണ്ടു നിർത്തണേ, എന്റെ ബാലച്ചൻ ഈ കയ്യിൽ നിന്ന് വേറെ ഒരു കൈയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറല്ലേ. ഏതായാലും പിന്നെ നമ്മുടെ മിത്രയ്ക്ക് വരുന്ന ഒരു മെസ്സേജും കാര്യങ്ങളും എന്താണെന്നൊന്നും വ്യക്തമായിട്ട് നമ്മുടെ ദേവിക്ക് അറിയത്തില്ല എങ്കിലും ദേവിക്ക് ഈ വക ഗുലുമാലുകളൊക്കെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവിയാണെങ്കിൽ ഈ ഒരു മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇന്നിപ്പം പനിയാണെന്നൊക്കെ പറഞ്ഞൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ മെസ്സേജുകളൊക്കെ വരുന്നതൊക്കെ ശ്രദ്ധിച്ചു. നമ്മുടെ ആര്യനാണെങ്കിൽ ഫോണും എടുത്ത് പെട്ടെന്ന് മാറ്റിയപ്പോ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ദേവിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുണിച്ചും ഹരിച്ചൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ സംതിങ് റോങ് ഉണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ നമ്മുടെ ഗോമതിയോടും മീനാക്ഷിയോടും ദേവി പോയി പറയുകയാണ്, അത് പിന്നെ അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം മിത്രയ്ക്ക് നല്ല പനിയുണ്ടെന്നല്ലേ പറഞ്ഞത്, ആ പനിയുടെ കാര്യം എന്താ, കാരണം എന്താണെന്ന് അറിയാലോ, ടെൻഷൻ. ഈ ടെൻഷൻ വരാൻ കാര്യം എന്തായിരിക്കും? അതെ, ഞാനൊരു കാര്യം പറയാം, ഈ കാര്യം ആരോടും പറയാനൊന്നും നിൽക്കണ്ട, എന്റെ മനസ്സിൽ തോന്നുന്നത് അങ്ങനെ വെറുതെ ആകാനൊന്നും വഴിയില്ല. ദേ മിത്രയുടെ ഫോണിൽ ആരോ മെസ്സേജ് അയക്കുന്നുണ്ട്, മിത്രയുടെ ഫോണിൽ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അതേതായാലും എന്തോ ഗൂലുമാല് കേസ് തന്നെയാ. ആ ഗുലുമാല് കേസ് കാരണമാണ് മിത്രയ്ക്ക് പനി വന്നത്. അതാരിനും അറിയാം, പക്ഷെ നമ്മളിൽ നിന്നൊക്കെ അവരത് മറച്ചു വെക്കുന്നുണ്ട്, അത് ഉറപ്പായ കാര്യ. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് മീനാക്ഷി പറഞ്ഞാലേ, ഇതെങ്ങനെ ദേവിയടത്തേക്ക് അറിയാം, ദേവിയടത്തെ ഇത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ അവരെ? അത് പിന്നെ ഒരു വീട്ടിൽ കഴിയുന്നതല്ലേ, നമ്മളൊക്കെ ശ്രദ്ധിക്കില്ലേ? മീനാക്ഷിനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, മീനാക്ഷിയുടെ എല്ലാ കാര്യവും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ എല്ലാ കാര്യവും? ആ മീനാക്ഷിയുടെ കാര്യവും ബാലച്ചന്റെ കാര്യവും ദേ അമ്മയുടെ കാര്യവും അതുപോലെ തന്നെ ആനന്ദേട്ടന്റെ കാര്യവും എല്ലാവരുടെയും കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്നും അറിയില്ല, അതെന്റെ ഉത്തരവാദിത്തം. ഈ വീട്ടിലെ എല്ലാവരെയും ഞാൻ എന്റെ സ്വന്തമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഈ വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ ശ്രദ്ധിക്കുന്നതും. ആ ഒരു ശ്രദ്ധയാണ് മിത്രയിലേക്ക് ചെന്നതും മിത്രയ്ക്ക് എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായതും. അതിന് യാതൊരു സംശയമില്ല, മിത്രയ്ക്ക് എന്തോ ഉണ്ടോ ഉണ്ടോ ഉണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞ, എന്റെ പൊന്നു ദേവി നീ ഒന്ന് നിർത്ത്, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓക്കെ. ഗോമതി എന്നല്ല ദേവി എന്നാട്ടോ, ഗോമതിയാണ് പറഞ്ഞത്, പൊന്നു ദേവി നീ ഒന്ന് നിർത്ത്, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനാ അതിൽ കയറി ഇടപെടേണ്ടത്? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം ഭാര്യയും ഭർത്താവും തീർക്കും, അതിനിത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമൊന്നും അല്ല. ശോ, എന്റെ പൊന്നമ്മ ഞാൻ ഇത്ര നേരം പറഞ്ഞ് മനസ്സിലായില്ലേ? ആരോ മിത്രയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെന്ന്, കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടിയല്ലേ, അപ്പൊ ആരെങ്കിലും പുറകെ നടക്കുവോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കയറ്റി വിടുകയാണ്. ഏതായാലും മീനാക്ഷി ഇത് കേട്ടിട്ട് മീനാക്ഷിക്കും ചെറിയ സംശയമുണ്ട്. അപ്പൊ മീനാക്ഷിയും ദേവിയടുത്ത് പറഞ്ഞത് ശരിയാണല്ലോ എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കാണ് കേട്ടോ.
എന്തോ ഉണ്ട്. കാരണം ആര്യനും മിത്രയും എന്തോ ഒളിക്കുന്നുണ്ട് എന്ന് നമ്മുടെ മീനാക്ഷിക്കും അറിയാം. അങ്ങനെ മീനാക്ഷി പതുക്കെ നമ്മുടെ മിത്രയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് മിത്രയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മിത്ര നിനക്ക്? നിന്റെ ഈ സ്വഭാവത്തിന്റെയും നിന്റെ ആകെ മൊത്തത്തെ ഒരു മാറ്റം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി നിനക്ക് എന്തോ ഉണ്ടെന്ന്. എന്തെങ്കിലും നീ ഒളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്നു പറ, എന്താ പറ്റിയത് മോളെ നിനക്ക് ഈ ടെൻഷൻ വരാനും പനി പിടിക്കാനും? ഏയ് ഒന്നുമില്ല ചേച്ചി. അല്ല ഞാൻ നിന്റെ ചേച്ചീനെ പോലെ തന്നെ, നീ എന്നെ ചേച്ചിയുടെ സ്ഥാനത്തല്ലേ കാണുന്നത്, അപ്പൊ നിനക്ക് പറഞ്ഞൂടെ? ഏയ് ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ടെൻഷൻ വേറൊന്നുമല്ല, അത് ആര്യൻ ഇങ്ങനെ ജോലിക്ക് പോവുകയും എന്തിനാ മോളെ നീ ഈ ആര്യൻ ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് വിഷമിക്കുന്നത്? ആര്യൻ സ്നേഹത്തോടു കൂടി ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നതിൽ ഭാര്യമാർ എന്തിനാ വിഷമിക്കുന്നത്? പിന്നെ നിന്നോട് പഠിക്കാനാണല്ലോ ആര്യൻ പറഞ്ഞിരിക്കുന്നത്. ആര്യന് ഒരേ ഒരു ലക്ഷ്യമുണ്ട്, നിന്നെ എന്താക്കണം തീർക്കണം എന്നൊക്കെ ആര്യന് നന്നായിട്ട് അറിയാം. ആര്യന് സാധിക്കാത്തത് നീ സാധിച്ചെടുക്കണം. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, ടെൻഷനൊക്കെ വിടണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പിടാണ്. അപ്പൊ ഇതേ സമയമാണെങ്കിൽ നമ്മുടെ ആകാശും മീനാക്ഷിയും കൂടെ ഇറങ്ങാണ് കേട്ടോ. പിറ്റേ ദിവസമായി അപ്പൊ അവരെ ഇറങ്ങുകയാണ്. അപ്പൊ ഇറങ്ങുന്നതിന്റെ ഇടയിലാണെങ്കിൽ നമുക്കിന്ന് വീട് വരെ പോകണം എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുന്നുണ്ട്. ഗോമതിയുടെ അടുത്ത് നിന്നാണ് പറയുന്നത്. ഗോമതിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല. അപ്പൊ ആകാശ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വരുമ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അമ്മ വിളിച്ചായിരുന്നു, അച്ഛൻ വിളിച്ചായിരുന്നു, ആകാശിനെയും കൂട്ടി ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെയാണ് നമ്മുടെ മിത്ര പറയുന്നത്. മിത്രയല്ല, സോറി, നമ്മുടെ മീനാക്ഷി പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്നുണ്ട് ദേവി. ദേവി ആണെങ്കിൽ ഇതാണെങ്കിലും മനസ്സിൽ കൊണ്ട് നടക്കാണല്ലോ. ദേവി ഇടയ്ക്ക് ഇവര് പറയുന്ന സ്വകാര്യം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നാളെ കാണിക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ ഇവര് പറയുന്ന ആ ഒരു ഷോപ്പിംഗ് മോളിന്റെ കാര്യം കേൾക്കുന്നുണ്ട്. അത് നാളെ കാണാൻ ചാൻസ് ഇല്ല. പക്ഷേ എങ്കിൽ തന്നെ നമ്മുടെ ദേവി ഗോമതിയുടെ മനസ്സിൽ വിഷം കുത്തി വെക്കുകയാണ്. ആ ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല, നോക്കിക്കോ, ഇങ്ങനെ ഇങ്ങനെയാ പതുക്കെ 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 മരുമക്കളെ പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ എവിടെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ വരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതും കൊണ്ടൊന്ന് പിടിച്ചാ കൊള്ളാം, കൈ വിട്ടു പോയാ എന്റെ പൊന്നമ്മയെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ആകാശ് ഇവിടുത്തെ മകനാണ്, അവൻ ഇവിടെയല്ലേ നിൽക്കേണ്ടത്. അവനെ ഈ ഇടയ്ക്ക് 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 ഈ അച്ഛ വീട്ടിൽ പോവാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ബാലച്ചൻ പറയുന്നൊരു ചൊല്ലുണ്ട്, അച്ഛ വീട്ടിൽ പരമ സുഖം, 10 ദിവസം കഴിഞ്ഞാൽ പട്ടിക്ക് തുല്യം. അത് തന്നെയാണ്. പക്ഷെ ഇപ്പൊ അത് ആകാശിന് മനസ്സിലാവില്ല. പിന്നെ മീനാക്ഷിക്ക് മീനാക്ഷിയുടെ വീട്ടിൽ പോകാനും താല്പര്യം കാണും, അതുകൊണ്ടാണ് ഇങ്ങനെ അവള് വിളിച്ചോണ്ട് പോകുന്നത്. പക്ഷെ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇതേ ബാലച്ചനോട് പറയുന്നില്ല ഞാന്, എങ്കിലും പറയാനുള്ളത് പറഞ്ഞെങ്കിൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അമ്മയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. മകനെ കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. 3 മക്കളുണ്ടെന്ന് പറഞ്ഞാലും മക്കളെന്നും മക്കള് തന്നെയാ. നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിൽ നിൽക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ വീട്ടിൽ പോയി ആണുങ്ങൾ കിടക്കുന്നതിന് എന്ത് വിലയാ അമ്മയുള്ളത്? ആകാശത്തിന്റെ വില മൊത്തം പോവില്ലേ? ആകാശത്തിന്റെ വില മാത്രമാണോ, നമ്മുടെ വില പോവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഊതി പേരിപ്പിച്ചത് വലിയ പ്രശ്നമാക്കി കേട്ടോ. നമ്മുടെ ഗോമതിയുടെ മനസ്സ് സത്യം പറഞ്ഞിട്ടുണ്ട് ഇത് കിടന്ന് ഉരുകാനും തുടങ്ങി. കാരണം ഒരാൾ പറയുന്നത് കേട്ട് കഴിയുമ്പോഴേ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കണ്ടോട്ടെ. നമ്മൾ രാവിലെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മള് ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നാളെ നമ്മൾ രാവിലെ തന്നെ ഒരു 9 മണിയോട് കൂടിയാണ് ഫുൾ വിശേഷം ഇടുന്നത്. അപ്പം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കും. അപ്പൊ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷവും നാളെ നമ്മൾ ഉച്ചയ്ക്ക് ഇടുന്നതായിരിക്കും. ഇന്നിട്ടിട്ടില്ലായിരുന്നു. നമ്മൾ നാളെ ഉച്ചയ്ക്ക് അപ്കമിങ് വിശേഷവും ഇടുന്നതായിരിക്കും. ഫുൾ വിശേഷവും നമ്മുടെ നയനയുടെയും ആദർശിന്റെയും പ്രമോ വിശേഷവും നമ്മൾ മെയിൻ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും വിശേഷവും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒക്കെ നമ്മൾ മെയിൻ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ പോയി കണ്ടാലും മതി നിങ്ങൾ. അപ്പൊ എല്ലാവരും ഇവിടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ തുടർന്ന് അങ്ങോട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാതെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.